Sivagiri മഠാധിപൻ സച്ചിദാനന്ദ സ്വാമി കഴിഞ്ഞ ജന്മത്തിൽ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നിരിക്കണം.
ഉം. ഉം.
അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആവശ്യമില്ലാത്ത അനവസരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് ഒരു വിവാദ നായകനായിട്ട് നിലനിൽക്കാനുള്ള ഒരു ശ്രമം, ഒരു വളരെ വില കുറഞ്ഞ ശ്രമം, ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തില്ല.
ഉം.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പബ്ലിസിറ്റിയില്ല, അതിൻ്റെ ലൈം ലൈറ്റിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. അതിന് ഓരോരോ പ്രസ്താവനകൾ. ഷർട്ടിട്ടുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കണം, ഷർട്ടിടാൻ സമ്മതിക്കണം.
ഉം.
കാരണം അങ്ങനെയുള്ള വിഷയങ്ങൾ നമുക്ക് വിവാദത്തിന് നമ്മൾ ചർച്ചയ്ക്കെടുക്കും, സെൻസേഷനിലാവുമല്ലോ.
അതെ അതെ അതെ
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വാമി അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത്. സ്വാമിക്ക് അങ്ങനെ ചെയ്യേണ്ടത് സ്വാമിയുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ അങ്ങനെ നടപ്പാക്ക്, ഇത്രയേ ഉള്ളൂ. കേരള സമൂഹത്തിനോട് പറയണ്ടേ? ശ്രീനാരായണ ഗുരു ഷർട്ട് പോലും ഇട്ടിട്ടില്ലല്ലോ.
അതെ.
അതെ, അദ്ദേഹത്തിൻ്റെ മഠത്തിലിരുന്നു കൊണ്ടാണ് ഇതൊക്കെ പ്രസ്താവിക്കുന്നത്. ഇത് ഓർത്ത് മാത്രമാണ് ഇടുന്നത്, അത് ഇട്ടുകൊണ്ടാണ് അദ്ദേഹം പോയിരുന്നത്. പരിപാവനമായിട്ടുള്ള ആ ശിവഗിരി മഠത്തിലിരുന്നുകൊണ്ട് ഇമാതിരി പ്രസ്താവനകൾ നടത്തരുത്. എന്തിനാ ഷർട്ട് കമ്പനിയുടെ പരസ്യമാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതെങ്കിലും കമ്പനിയുമായിട്ട് സ്വാമിക്ക് കോൺട്രാക്റ്റ് ഉണ്ടോ? ഇപ്പം ശബരിമലയിലും ഷർട്ട് ഇട്ടുകൊണ്ട് കാനന ക്ഷേത്രത്തിലും വേണം ഷർട്ടെന്ന്.
ഏ.
സ്വാമിക്ക് എന്തിൻ്റെ കേടാണ് എനിക്ക് മനസ്സിലാകുന്നത്.
അല്ല, സ്ത്രീ ഇപ്പൊ ലേറ്റസ്റ്റ് പറഞ്ഞിരിക്കുന്നത് സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്നാണ്. ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്നത് സ്ത്രീകളെ പ്രവേശിപ്പിക്കണം ശബരിമലയിൽ നിന്നാണ്.
ശബരിമലയിൽ എന്നാൽ കോടതി തീരുമാനിക്കാൻ വെച്ചിരിക്കുകയല്ലേ?
അതെ.
സൂപ്പർ കോടതിയാണോ സ്വാമി? അല്ല, സൂപ്പർ കോടതി, സുപ്രീം കോടതിയുടെ സൂപ്പർ കോടതിയാണോ സ്വാമി? എന്തിനാ ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള വർത്തമാനങ്ങളൊക്കെ പറയുന്നത്? ഈ രാജ്യത്ത് ഭരണഘടനയില്ലേ, അതനുസരിച്ചല്ലേ പ്രവർത്തിക്കുന്നത്? ശിവഗിരി ഇനിയിപ്പോൾ ഇറാനിലെ പോലെ മതമേധാവി എന്ന് പറയുന്നത് അതിനും മുകളിലാണെന്ന് വല്ലതും ഉണ്ടോ? അയത്തുള്ള ഖമീനിയെ പോലെയൊക്കെ അങ്ങനെ വല്ലതും സ്വാമിക്കൊരു ധാരണയുണ്ടായിട്ടുണ്ടോ? മനസ്സിലാവുന്നില്ല. ഇങ്ങനെ വിവാദ നായകനായിട്ട് ഇങ്ങനെ പത്രങ്ങളത് കൊടുക്കും, കൊടുത്തു കഴിയുമ്പോൾ താനൊരു വലിയ പബ്ലിസിറ്റി ഉള്ള ആളായിട്ട് മാറും. ഇങ്ങനൊന്നും അല്ല ശ്രീനാരായണ ഗുരു ജീവിച്ചത് കേട്ടോ സ്വാമി. അതാണ് മാതൃകയാക്കേണ്ടത്. വളരെ കഷ്ടമുണ്ട് സ്വാമി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ശബരിമലയിൽ പ്രവേശനം സ്ത്രീകൾക്ക്, അതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്, കോടതി പരിശോധിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ചേലാകർമ്മത്തെപ്പറ്റി അത് ശരിയായിട്ടുള്ളതാണോ?
ഉം.
കുട്ടികളുടെ, പിഞ്ചു കുട്ടികളുടെ പോലും, അവർ പ്രായപൂർത്തിയാവാത്ത പിഞ്ചു കുട്ടികളുടെ പോലും ചേലാകർമ്മം നിർവഹിക്കുന്നത് പിൽക്കാലത്ത് അവർക്കതൊരു നഷ്ടമുണ്ടാക്കുകയല്ലേ ജീവിതത്തിൽ? ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും.
അല്ല, ഇതിൽ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അല്ല.
ആ
ഇദ്ദേഹം ശബരിമലയെ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞതിലല്ല നമ്മുടെ അത്ഭുതം കിടക്കുന്നത്.
ആ
ശബരിമലയിൽ ഈ മാസങ്ങളോളം നിൽക്കുന്ന ഈ നീണ്ട ഒരു കൊള്ള, ഒരു പടുകൂറ്റൻ കൊള്ളയടി നടന്നിട്ട് അതേക്കുറിച്ച് പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞാൽ അരയക്ഷരം പറയാത്ത മനുഷ്യനാണ് ഈ സച്ചിദാനന്ദ സ്വാമികൾ.
<laughs> ആ അതാണ് എക്സാക്ട്ലി that.
കാരണം അദ്ദേഹം ഒരു ഹിന്ദു സന്യാസി വര്യൻ എന്ന നിലയിൽ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്നൊരു വാക്ക് അദ്ദേഹം പറയുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിലവിലുള്ള കോടതി ഉത്തരവ് പ്രകാരം സ്ത്രീകൾക്ക് ആർക്കും അവിടെ പ്രവേശിക്കാമെന്ന് നിലവിലുള്ള കോടതി ഉത്തരവുണ്ട്. പുനഃപരിശോധനാ ഹർജിയെ കൊടുത്തിട്ടുള്ളത്. അതിന്റെ അർത്ഥം അത് സ്റ്റേ ചെയ്തിട്ടില്ല, സ്റ്റേ അനുവദിച്ചിട്ടില്ല സുപ്രീം കോടതി. ആ അവസ്ഥയിൽ സ്ത്രീകൾ അവിടെ പോകുന്നുണ്ടോ? ഒരു ചോദ്യം. രണ്ടാമത്തത്, സ്ത്രീകൾ ഞങ്ങൾക്കവിടെ പോകേണ്ടതില്ല എന്ന് പറഞ്ഞ് ഈ തെരുവ് നിറഞ്ഞ് കേരളം നിറഞ്ഞ് നാമജപ സമരം നടത്തിയത്, അല്ലെങ്കിൽ ആ നാമജപ പ്രക്ഷോഭം നടത്തിയത് ഈ സന്യാസി വര്യൻ കണ്ടില്ലേ?
ഉം.
അദ്ദേഹത്തിന് എന്താ കണ്ണിൽ മത്തങ്ങ കായ്ച്ചു കിടക്കുകയായിരുന്നു ഇത് കാണാതിരിക്കാനായിട്ട്?
ഉം.
അപ്പോൾ ഒരു സമൂഹം തള്ളിക്കളഞ്ഞ് സമൂഹം ആവശ്യപ്പെടാത്ത ഒരു കാര്യം. പിന്നെ അദ്ദേഹം പറഞ്ഞു സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞു.
ഉം.
ശബരിമലയിൽ സ്ത്രീകൾ ധാരാളം പോകുന്നുണ്ടല്ലോ.
ഉം.
10 വയസ്സ് വരെയുള്ള പെൺകുട്ടികളും 50 വയസ്സിന് ശേഷമുള്ള സ്ത്രീകളും പോകുന്ന ഇദ്ദേഹം കാണുന്നില്ലേ?
ഉം.
ഇവരൊന്നും ഇദ്ദേഹം സ്ത്രീകളായിട്ട് കൂട്ടിയിട്ടില്ലേ?
ഉം.
നിയന്ത്രണമുണ്ട്.
ഉം.
അദ്ദേഹം എന്റെ താടി വെക്കാതെ മീശയും രോമൊക്കെ വടിച്ച് നടക്കുന്നു, എന്റെ കാഷായം ധരിക്കുന്നു, എന്റെ ജീൻസ് ധരിക്കാത്തത്, എന്റെ ഗേൾ ഫ്രണ്ട് ഇല്ലാത്തത്, എന്റെ കല്യാണം കഴിക്കാത്തത്, ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തെക്കുറിച്ച്, ഇദ്ദേഹം ഈ പ്രസ്താവന നടത്തിയതിനെ കുറിച്ച് വന്ന വാചകങ്ങൾ.
ഉം. ഉം.
ഇതാ ഒരു എണ്ണം കേട്ടോ.
ഉം. കേട്ടോ.
ശിവഗിരിയിൽ തലപ്പത്ത് ഇത്രയും കാലത്തിനിടയിൽ എത്ര സന്യാസിമാർ ഉണ്ടായി?
ഉം.
എന്നിട്ട് പറഞ്ഞ ആ വാചകം ഞാൻ പറയുന്നത്, സ്വാമി ഫ്രീ ഫുഡ് കഴിച്ചു തടിച്ചു കൊടുത്ത് ചുമ്മാ ഇരിക്കുമ്പോൾ പലതും തോന്നും.
കുത്തും അല്ലേ?
ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരിക്കുമ്പോൾ പോലും ഇങ്ങനെ പറഞ്ഞതായി എവിടെയും കണ്ടിട്ടില്ല. വിശ്വാസികളുടെ ചുമലിൽ കയറിയിട്ട് വേണ്ട പിണറായിയെ സൂചിപ്പിക്കാൻ ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ,
അടുത്തൊരു വ്യക്തി, ഇതിന് കുറച്ച് കമന്റുകൾ ശ്രദ്ധേയമാണ്.
പറഞ്ഞു പോവും. ഉം.
പിന്നെ ആദ്യത്തെ വാചകം പറയുന്നില്ല, വീട്ടിൽ കൊണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നീട് പറഞ്ഞ വാചകങ്ങളും ഞാൻ പറയാൻ പറ്റുന്നതല്ല.
ഉം. പറയാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞാൽ മതിയേ.
വിവരമില്ലാത്ത ഡാഷ് സ്വാമിയാണ് പോലും.
ആ. ഉം.
ഇവനെയൊക്കെ സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ പണം വാങ്ങി ഓരോ ഭ്രാന്ത് പറയുകയാണ് എന്നാണ് മറ്റൊരു അഭിപ്രായം വന്നിരിക്കുന്നത്.
ഉം.
ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നുണ്ടല്ലോ, സ്വാമി എന്തിനാണ് കല്യാണം കഴിക്കാതെ കാഷായ വസ്ത്രം ഇട്ട് നടക്കുന്നത്?
ഉം.
നല്ല ജീൻസും ടീഷർട്ടും ഒക്കെ ഇട്ട് ജിൽ ജില്ലായി നടന്നുകൂടെ?
ജില്ല ജില്ലായിട്ട് അപ്പം നല്ല കറക്റ്റ് ചോദ്യം.
ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. പ്രശ്നം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ക്രിസ്ത്യൻ പാതിരിമാര് അതല്ലെങ്കിൽ സഭാധ്യക്ഷന്മാർ നല്ല അച്ചടക്കമുള്ളവരാ.
ഉം. ഉം. ആ, തീർച്ചയായിട്ടും.
സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ സമുദായത്തിന് ദോഷകരമായതോ സമൂലം പരിഷ്കരിക്കേണ്ടതോ ആയ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അവരുടെ ഉള്ളിലാണ് അവർ ചർച്ച ചെയ്യുന്നത്.
അതെ.
പുറത്ത് ഇപ്പൊ സഭാതർക്കം നമ്മൾ കണ്ടതാണല്ലോ, എന്തെങ്കിലും ഒരക്ഷരം പറഞ്ഞ് കേട്ടിട്ടുണ്ടോ പരസ്പരം?
ബിഷപ്പ് ഫ്രാങ്കോയെ രക്ഷിക്കാൻ എത്ര പേരാ വന്നത്? എത്ര പേരാണ് അവർ ഒത്തുകൂടി ഒരുമിച്ച് നിന്നില്ലേ അവർ?
ആണ്. ഒരു കന്യാസ്ത്രീയുടെ വധവുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ എന്തായിരുന്നു, സഭയിൽ നിന്ന് എന്തെങ്കിലും ഭിന്ന അഭിപ്രായമുണ്ടായോ?
ആ, അഭയ, സിസ്റ്റർ അഭയ. അതെ.
ഇല്ലല്ലോ. ഈ അച്ചടക്കം
ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം മാഷേ. രവിയച്ചൻ എന്ന് പറഞ്ഞ ഓർത്തഡോക്സ് സഭയുടെ ഒരു വൈദിക വിദ്യാർത്ഥി, അയാളൊരു ബലാത്സംഗം ചെയ്ത് ജോളി എന്ന കുട്ടിയെ ബലാത്സംഗം ചെയ്ത് കിണറ്റിൽ കഷ്ണം കഷ്ണങ്ങളാക്കി ചാക്കി കെട്ടിയിട്ടു. മനോരമ പത്രം അന്ന് അയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തിയ ക്യാമ്പയിന് ഞാൻ സാക്ഷിയാണ്.
അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി.
അരയും തലയും മാത്രമല്ല എല്ലാം മുറുക്കി കച്ച കെട്ടി രംഗത്തിറങ്ങി. അതാണ് ചെയ്തത്.
ഇത് അച്ചടക്കം എന്ന് പറയുന്നത് ഒരു സന്യാസിക്ക് വേണ്ട ഒരു കാര്യമാണ്. ആ സന്യാസിയെ നമ്മൾ മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഇത് പിന്നീടൊക്കെ എൻ്റെ ഒരു ഓർമ്മയിൽ ഒരു സ്റ്റേജിൽ വെച്ച് ഏതോ ഒരു വ്യക്തിയോട് ഇതേ സ്വാമി തന്നെ അത്ര സ്വാമിക്ക് ചേർന്നതല്ലാത്ത രീതിയിൽ പെരുമാറിയ ഒരു വിഷ്വൽ എൻ്റെ ഓർമ്മയിലുണ്ട്.
ആ.
അത് ഏതാണ് സംഭവം എന്ന് ഇപ്പം ഞാൻ ഓർക്കുന്നില്ല.
ആ. ഉവ്വ.
അത് ഈ സ്വാമി തന്നെ, സച്ചിദാനന്ദ സ്വാമി തന്നെയായിരുന്നു.
ഉം.
ശ്രീനാരായണ ഗുരുദേവന് മതമില്ല എന്ന് പറയുന്നത് പിണറായി വിജയൻ സ്ഥിരം പറയുന്നൊരു വാചകമാണ്.
ഉം.
അദ്ദേഹത്തിന് മതമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷെ പിണറായിയും കമ്മ്യൂണിസ്റ്റുകാരും എന്തിന് സുനിൽ പി ഇളയിടം പോലുള്ള കൂലി എഴുത്തുകാരും ഇങ്ങനെ പറയാറുണ്ട് അദ്ദേഹത്തിന് മതമില്ല എന്നുള്ളത്. മതമില്ലാത്ത മനുഷ്യൻ രചിച്ചത് മുഴുവൻ ഹിന്ദു ദൈവി ദേവന്മാരെ കുറിച്ചുള്ള സ്തുതിയാണ്. ജീവിതചര്യ മുഴുവൻ സനാതനധർമ്മവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ക്രിസ്ത്യാനിയിലേക്ക് അദ്ദേഹത്തെ മാറ്റുന്ന കാര്യത്തെക്കുറിച്ച് ആരോ പറഞ്ഞപ്പോൾ അദ്ദേഹം അതിനെ എതിർത്ത് പറഞ്ഞതും മറ്റു മതങ്ങളിലേക്ക് പോകുന്നതിന്റെ നിരർത്ഥകതയെക്കുറിച്ച് പറഞ്ഞതൊക്കെ അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിലും വരികളിലും എഴുതി വെച്ചിരിക്കുന്ന പ്രാമാണികമായ ഗ്രന്ഥങ്ങളുള്ള ഒരു രാജ്യത്ത് നിന്നുകൊണ്ടാണ് പറയുന്നത് അദ്ദേഹത്തിന് മതമില്ല, മതാതീതമായ മാനവികതയെ ഒരു വേറൊരു വാചകമുണ്ട്.
ആ
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മീയത, അത് സ്വാമി മറ്റേ മരിച്ചുപോയൊരു സ്വാമി ഉണ്ടല്ലോ ആലുവയിൽ, ചക്രാനന്ദ, ആലുവയിൽ ജലസമാധിയായ ഒരു സ്വാമി ശാശ്വതികാനന്ദ, അദ്ദേഹം കൊണ്ടുവന്ന ഒരു പുതിയ വിപ്ലവമായിരുന്നു മതാതീത ആത്മീയത എന്ന് പറയുന്നത്.
മതാതീത ആത്മീയത. ചക്രാനന്ദ. ആ ചക്രാനന്ദ സ്വാമി. ഓക്കെ ഓക്കെ, എനിക്കറിയില്ല. ആ ആ ആ ആ ആ
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഇതിലേക്ക് പ്രവേശിക്കുമ്പോൾ ശിവഗിരിയിലെ സ്വാമിമാർക്ക് സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് റോൾ എന്താണ്? SNDP യോഗം എന്തെങ്കിലും പരിപാടിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ടതോ മറ്റോ വിളിച്ചാൽ ഇവരെ ആൾക്കാർക്ക് കാണാൻ പറ്റും, ഇവർക്ക് അവിടെ റോളുണ്ട്. അതല്ലാതെ SNDP എന്ന് പറയുന്ന ഒരു സമുദായത്തിനോ ഹിന്ദു സമാജത്തിനോ എന്തെങ്കിലും ഗുണം കിട്ടുന്ന എന്തെങ്കിലും കാര്യം ഇവർ ചെയ്തതായിട്ട് എൻ്റെ ഓർമ്മയിൽ, നിർഭാഗ്യകരമാകട്ടെ, അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
ശിവഗിരി മഠം ചെയ്തിട്ടുണ്ട്, തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. നടരാജഗുരു, അതുപോലെ തന്നെ നിത്യ ചൈതന്യയതി, ഇവരിലൂടെ എത്രമാത്രം ഈ പറയുന്ന മതാതീത ആത്മീയതയുടെ പുസ്തകങ്ങളാണ് പുറത്തു വരുന്നത്, എത്രമാത്രം പ്രഭാഷണങ്ങളാണ് ഇവിടെ പുറത്തു വന്നിരിക്കുന്നത്. ഇവരൊക്കെ നൽകിയ വിജ്ഞാനമെന്ന് പറയുന്നത് നമ്മളെ നാരായണ ഗുരുവിൻ്റെ ആ സങ്കല്പമുണ്ടല്ലോ, നമ്മുടെ അദ്ദേഹത്തിൻ്റെ വൈദിക ചിന്തകൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ
അത് ശരിയാണ് സാർ, നമുക്കതല്ല ഒരു സമൂഹത്തിന്റെ ഉദ്ധാരണത്തിന് വേണ്ടി ആത്മീയത മാത്രമല്ല, ഭൗതികമായ ഈ ക്രിസ്ത്യൻ സഭയൊക്കെ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹം ചെയ്യുന്ന പോലെ ഒപ്പം നിന്ന് സാമ്പത്തിക സ്രോതസ്സായിട്ട് അവരെ കൈപിടിച്ച് വളർത്താനുള്ള സാമുദായികമായ അവരെ ഉന്നമനത്തിലേക്ക് എത്തിക്കേണ്ട പല കാര്യങ്ങളും ചെയ്യാം.
ആ അതെ അതെ അതെ
അത് SNDP ചെയ്യുന്നുണ്ട്, SNDP ചെയ്യുന്നുണ്ട്.
അത് SNDP ആണ്, SNDP ആണ് അതിനെ നിയോഗിക്കപ്പെട്ടത്. ഇവർ ആത്മീയതയുടെ കാര്യം മാത്രമാണെന്നോ?
ആത്മീയത എന്ന് പറയുന്നത് എന്താണ്?
ആ
ആത്മീയത എന്ന് പറയുന്നത് മനുഷ്യനെ കൂടുതൽ കൂടുതൽ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയാണ്.
അതെ അതെ
ഇന്ന് മുണ്ടും മടക്കി കുത്തി ശബരിമലയിൽ കയറാൻ പാടില്ല, നമ്മൾ കയറാറില്ല, അമ്പലത്തിൽ കയറാറില്ല. നാളെ മുണ്ടും മടക്കി കുത്തി കയറാം എന്ന് പറയുക. അതേപോലെ തന്നെ ഇരുമുടിക്കെട്ട് ഓരോ കാര്യങ്ങളായിട്ട് ചോദിക്കുക. ഇരുമുടിക്കെട്ടില്ലാതെ പോകാൻ പരവകാശമില്ലേ?
അങ്ങനെ
അതേപോലെ തന്നെ തേങ്ങ അടിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം?
നിർബന്ധം.
അവിടെ നമ്മൾ ഈ കള്ളു കുടിച്ചുകൊണ്ട് പോയാൽ എന്താ കുഴപ്പം? ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുക. ചോദിക്കുമ്പോൾ എല്ലാം ശരിയാണ്.
ആ
പക്ഷെ ഈ ശരികളെയൊക്കെ നിയന്ത്രിച്ച് ചെല്ലേണ്ട സ്ഥലമാണത്.
ഉം
നമ്മൾക്ക് തോന്നുന്ന പല ഈ ഭൗതിക ജീവിതത്തിൽ നമ്മൾ പാലിക്കുന്ന പലതും ഉപേക്ഷിച്ചിട്ട് ചെല്ലേണ്ട സ്ഥലമാണത്.
ഉം ഉം
അവിടെ ഈ സാധനവുമായിട്ടാണ് നമ്മൾ ചെയ്യുന്നെങ്കിൽ പിന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നത്?
ഉം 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 ഉം
അതല്ലേ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. നിത്യജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലണമെന്ന് പറയുമ്പോൾ അത് തന്നെ അവിടെയും ചെയ്യണമെന്ന് പറയും, പിന്നെ അതിന്റെ പ്രസക്തി എന്താണ്? അപ്പൊ ഇവിടെയാണ് കേരളം ഇന്ന് ഒരു വലിയ വിവാദത്തിൽ നിൽക്കുന്നു.
ഉം
ഈ സന്യാസിമാർക്ക് രാഷ്ട്രീയം ആവശ്യമില്ലാത്ത സാധനമാണ്. അവരുടെ ഭൗതികത, രാഷ്ട്രീയം ഭൗതിക ചിന്തയാണ്.
ഉം
ആത്മീയ ചിന്തയിൽ ഈ ഒരു ശരിയായ ആത്മീയവാദിക്ക് മനസ്സിലാകും ഇതെല്ലാം മായയാണെന്ന്.
ഉം
ഞാനൊരിക്കൽ ഈ പറയുന്ന നിത്യനെ യതിയുമായിട്ട് ഒരു കത്തിടപാട് നടത്താനുള്ളൊരു ഭാഗ്യമുണ്ടായി അദ്ദേഹത്തിന്റെ അവസാന കാലത്ത്.
ഓ, വെരി ഗുഡ്. ആ,
അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതിൻ്റെ കൂടെ പറഞ്ഞു, ഈ ജീവിതം എന്ന് പറയുന്നത് മായയാണെന്ന് പറയും. അപ്പൊ ഇദ്ദേഹം സൈക്കോളജി ആണല്ലോ, ഇദ്ദേഹം മനഃശാസ്ത്രം കൂടെ ആയിരുന്നു.
എല്ലാം അറിയാവുന്ന ആളാണ് ബഹു.
അദ്ദേഹം എന്നോട് പറഞ്ഞു, ജീവിതം മായയാണെന്ന് പറയുന്നതാണ് ഇന്നത്തെ യുവതയുടെ ഏറ്റവും വലിയ വിഡ്ഢിത്തമെന്ന് എനിക്ക് എഴുതിയ ആ ലെറ്റർ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജീവിതം മായ അല്ല, ഭൗതികമായ പല കാര്യങ്ങളും ഉള്ളതാണ്. പക്ഷെ ഭൗതികമായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സന്യാസിമാരുടെ ആവശ്യമില്ല. ആത്മീയത പിന്തുണയാണ് അതിന് അടുത്ത ഘട്ടം. ഭൗതികമായ ഒരു കാര്യം ചെയ്യുമ്പോൾ അവൻ്റെ ആത്മശക്തിയാണ് വർദ്ധിക്കേണ്ടത്. അതിന് പിന്തുണ കൊടുക്കേണ്ടവർ ഭൗതിക ജീവിതത്തിലേക്ക് ഇറങ്ങി അഭിപ്രായം പറയുന്നത് അനുചിതമാണ്.
രാഷ്ട്രീയത്തിലേക്ക് പോകണം അദ്ദേഹം, മുഖ്യമന്ത്രിയുടെ പാർട്ടിയിൽ ചേരുക, അതാണ് അദ്ദേഹം ചെയ്യേണ്ടത്.
അദ്ദേഹം അതെ
മുഖ്യമന്ത്രിയെ സോപ്പിടാൻ പലതും ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി സ്വർണ്ണ കൊള്ള അവിടെ നടക്കുമ്പോൾ, ആ കള്ളന്മാരവിടെ അഭിരമിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു പദവും പറയാതെ ഒരു വാക്കും പറയാതെ അവിടെ ഇരുന്നുകൊണ്ട് ഷർട്ട് ഇട്ടുകൊണ്ട് പോകണം.
അതെ
അപ്രസക്തമായ കാര്യങ്ങൾ അനവസരമായ സമയത്ത് പറയുന്ന ഈ സ്വാമിമാരൊക്കെ ഉണ്ടല്ലോ, വലിയ ശല്യമായിട്ട് വന്നിരിക്കുകയാണ് സമൂഹത്തിന്. അതാണ് അത്. അതേസമയം ശ്രീനാരായണ ഗുരു, അതുപോലെ നടരാജഗുരു, അതുപോലെ തന്നെ നിത്യ ചൈതന്യയതി, ഇങ്ങനെ എത്രയോ മഹാന്മാർ ഇരുന്ന് അരുളിയ ആ സ്ഥലത്ത് ഇതുപോലെയുള്ള സാന്നിധ്യം എന്ന് പറഞ്ഞാൽ ക്ഷുദ്രജീവികളുടെ സാന്നിധ്യം പോലെ ഏറ്റവും വെറുക്കപ്പെടേണ്ടതാണ്.
ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, അതായത് ഹിന്ദു സമുദായത്തിൽ പല സംവിധാനങ്ങളുണ്ട് ക്ഷേത്രത്തെ ഭരിക്കുവാനായിട്ട്. അതിൽ ഇതൊരു പൊതുക്ഷേത്രമാണ്. ആ പൊതുക്ഷേത്രത്തിൽ അദ്ദേഹം അഭിപ്രായം ഇപ്പോൾ ഇത് പറഞ്ഞതുപോലെ വേറൊരു അഭിപ്രായം ഇദ്ദേഹം പറഞ്ഞു, SNDP ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ചുകൊണ്ട് കയറാമെന്നുള്ളത്. ഈ ക്ഷേത്ര ആരാധനയെക്കുറിച്ച് സാമാന്യ വിവരമുള്ള തന്ത്ര സമുച്ചയം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിൽ വിവരിക്കുന്നുണ്ട്. അതായത് ഒരു ആണിന്റെ പെണ്ണിന്റെ ശരീരഘടനയിൽ നമ്മുടെ ടിഷ്യൂ സ്കിൻ എന്ന് പറയുന്നത് കുറച്ച് കട്ടിയുള്ളതാണ്, പെണ്ണുങ്ങളുടെ സോഫ്റ്റ് ആണ്.
എക്സാക്ട്ലി.
അതുകൊണ്ട് അവർ വസ്ത്രം ധരിച്ചുകൊണ്ട് വന്നോട്ടെ, അല്ലാത്ത ശരീരഭാഗങ്ങളിലൂടെ ആ പ്രപഞ്ച ഊർജ്ജം അവരിലേക്ക് എത്തും.
അല്ല, മാത്രമല്ല മാഷേ, ഇതിനൊരു ശാസ്ത്രീയ വശം കൂടുണ്ട്. ഞാൻ പറയും, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ധാരാളം സ്വാമിയുണ്ട്, അവരുടെ കുറ്റമല്ല, സ്വാമിയെ ശരണമയ്യപ്പ. ഇവർ വരുമ്പോൾ ഈ ഷർട്ടിൽ നിന്നൊക്കെ വരുന്ന നാറ്റമെന്ന് പറഞ്ഞ വിയർപ്പ് കിട്ടിക്കിടന്ന് ഈ നാറ്റമെല്ലാം കൂടെ ഒരു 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 സന്നിധാനത്തെത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്ഷേത്രങ്ങളിൽ കയറുമ്പോൾ അതിൻ്റെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ വായു സഞ്ചാരം ഉണ്ടാകത്തക്ക രീതിയിലാണ്.
പോസിറ്റീവ് എനർജിയാണ്.
പക്ഷേ ക്രൗഡ് അവിടെ വരുമ്പോൾ ഇത് പോവുകയാണ്. വിയർപ്പിൻ്റെ ചാലുകൾ കീറി വീണത് വസ്ത്രവുമായിട്ട് ഒട്ടിപ്പിടിച്ച് ബാക്ടീരിയകൾ കൂടുകയാണ്.
അല്ല, അത് മാത്രമല്ല, നമ്മൾ ഈ ദിഗംബര സ്വാമികളെന്നും പറഞ്ഞൊരു സംവിധാനമുണ്ട്.
ബാക്ടീരിയ ശാസ്ത്രീയമായിട്ട്.
അതായത് നഗ്ന സന്യാസിമാർ എന്നത് നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മളുടെ ഈ ആട ആഭരണങ്ങളെല്ലാം അഴിച്ചു വെക്കാവുന്നത്രയും വെച്ചിട്ട് ഒരു പച്ച മനുഷ്യനായിട്ടാണ് നമ്മളവിടെ ചെല്ലുന്നത്. ആ ചൈതന്യത്തിന്റെ ഊർജം ഈ ശരീരമാകെ വാരി പൂശാനായിട്ട് ചന്ദനവും ഭസ്മം മാത്രമല്ല, അവിടെ ഊർജം നിറഞ്ഞു നിൽക്കുന്നൊരു പ്രദേശമാണ്.
അതാണ്.
ഈ പ്രപഞ്ച ഊർജത്തെ മന്ത്രം കൊണ്ട് സ്ഫുടം ചെയ്ത് ശ്രീകോവിൽ തുറന്ന് നാലമ്പലത്തിനകത്ത് അത് ഒതുങ്ങി നിൽക്കുന്ന പ്രദേശത്തേക്ക് കയറി ചെല്ലുമ്പോഴാണ് നമ്മൾ മേൽവസ്ത്രം മാറ്റുന്നത് പുരുഷന്മാർ.
ആ, അതെ അതെ.
അത് മനസ്സിലാക്കണമെങ്കിൽ സന്യാസിയാകണമെന്നില്ല, ഒരു തവണ ഒന്ന് ഈ തന്ത്ര സമുച്ചയം വായിച്ചാൽ മതി.
ആ, ശബരിമല. അതെ അതെ.
അപ്പൊ അതുപോലും അദ്ദേഹം പറയുന്നത്.
അല്ല, സമുച്ചയം വായിക്കേണ്ട, അദ്ദേഹം ഭൗതികനാണല്ലോ. അതുകൊണ്ട് സയൻസ് വായിക്കൂ. നമ്മുടെ ശരീരമെന്ന് പറയുന്ന ഏറ്റവും അധികം കോട്ടൺ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടിരിക്കേണ്ട ഒന്നാണ്. എന്തുകൊണ്ടാണ്? വായു സഞ്ചാരം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അതില്ലാതിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നതാണ് പ്രകൃതിയുമായിട്ട് ഏറ്റവും ഇണക്കം നൽകുന്നത്. ദൈവം എന്ന് പറയുന്നത് പ്രകൃതി തന്നെയാണ്. പ്രകൃതിയുമായിട്ടാണ് ചേർന്നാണ്. അല്ല ഈ പിന്നെ റിലയൻസിൻ്റെ ഡ്രസ്സും ധരിച്ചുകൊണ്ട് അവിടെ പാകിട്ടുമായി ആ
അല്ല, ഇപ്പൊ ചോദ്യം ഉണ്ടെന്നേ, സ്വാമി എന്തിനാ വിവാഹം കഴിക്കാതിരിക്കുന്നത്? സ്വാമിക്ക് എന്നാൽ ഇതുകൂടെ ആയിക്കൂടെ? സ്വാമി ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ സ്വാമിയോട് ആരും ചോദിച്ചില്ല, ആരും ചോദിച്ചില്ല.
പിന്നെ ആ എനിക്ക് തോന്നുന്നു
സുപ്രീം കോടതി അവിടെ ഈ കേസ് പരിഗണിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്.
ആ
സ്വാമി ഹിന്ദു സമൂഹത്തിന് ഗുണമൊന്നും ചെയ്തില്ലെങ്കിലും അച്ചടക്കം പാലിച്ച് നല്ല ഒരു സ്വാമിയായിട്ടിരിക്കാമല്ലോ.
കാർത്തികേ, എനിക്കിപ്പോൾ തോന്നുന്ന ഏതോ തുണിക്കമ്പനിയുടെ ഏജൻ്റായിട്ട് വർത്തിക്കുകയാണ് സ്വാമി. അതുകൊണ്ട് സ്വാമിയുടെ പാട്ടിന് വിട്ടേക്കുക, കമ്മീഷൻ കിട്ടാനുള്ള വാങ്ങിച്ചോട്ടെ, അത്രേ ഉള്ളൂ. സ്വാമി നന്നാവുകയല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.